കേന്ദ്രമന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ. ആഭ്യന്തര വകുപ്പിലേക്ക് രാജ്നാഥ് സിംഗ് എത്തുമെന്ന അഭ്യൂഹം. നീതി ആയോഗ് മുൻ സിഇഒ അമിതാഭ് കാന്ത് ധനമന്ത്രി സ്ഥാനത്തേക്കെന്ന സൂചന. പ്രധാന വകുപ്പുകൾ ബി ജെ പി ഘടകകക്ഷികൾക്ക് കൈമാറില്ല. സർക്കാർ രൂപീകരണ ചർച്ചകൾക്കൊപ്പം ഡൽഹിയിൽ പാർട്ടി സംഘടനാ ചർച്ചകളും പുരോഗമിക്കുകയാണ്. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. സംഘടനാ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷും ചർച്ചയിൽ പങ്കെടുക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, ഡൽഹിയിലെ തിരക്കിട്ട നീക്കങ്ങൾ അത് എങ്ങനെയാണ്? ഘടകകക്ഷികളുടെ ആവശ്യത്തിന് മുന്നിൽ ബി ജെ പി അടിയറവ് പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ പ്രധാന വകുപ്പുകൾ ബി ജെ പിയിലെ എം പിമാർക്ക് തന്നെ ലഭിക്കും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് ചർച്ച പുരോഗമിക്കുന്നത്?
ആം, പ്രവിത, ബി ജെ പിയെ സംബന്ധിച്ച് നിലവിലുള്ള സാഹചര്യത്തിൽ ഏറ്റവും വേഗത്തിൽ സർക്കാർ രൂപീകരിക്കുകയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നടത്തുന്നത്. ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ചിരുന്നു. അതിന് അനുബന്ധമായിട്ടാണ് ഇപ്പോൾ ദേശീയ നേതൃത്വം ആ, സാഹചര്യങ്ങൾ വിലയിരുത്തുന്നത്. അധ്യക്ഷൻ ജെ പി നദ്ദയുടെ ആ, വസതിയിലാണ് കൂടിയാലോചനകൾ നടക്കുന്നത്. ആ, ആ, അമിത്ഷാ അടക്കമുള്ള രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെർച്വലായിട്ട് ഈ യോഗത്തിന്റെ ഭാഗമായി എന്നാണ് നമുക്കറിയാൻ ആ, സാധിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയമായിട്ട് ബി ജെ പിയുടെ മുന്നിലുള്ളത് ബ- കേവല ഭൂരിപക്ഷം പാർട്ടിക്കില്ല. അതുകൊണ്ട് വിട്ടുവീഴ്ച ഏതറ്റം വരെ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനം പാർട്ടി ആ, കൈക്കൊള്ളണം. ആ, ഏത് ആ, മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രി പദവികൾ ഘടകകക്ഷികൾക്ക് നൽകേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ആ, ചർച്ചയും ഈ യോഗത്തിൽ ഉണ്ടാകും. അതനുസരിച്ച് ഉരുത്തിരിയുന്ന ഒരു ഫോർമുല, ആ ഫോർമുലയ്ക്ക് അനുബന്ധമായിട്ടായിരിക്കും ഈ ഘടകകക്ഷികളുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചകൾ പൂർത്തിയാക്കുക. വേ- അവർക്ക് കയ്യിലുള്ള ആ, സീറ്റുകളുടെ എണ്ണം ആനുപാതികമായി കണക്കാക്കുമ്പോൾ ആ, വലിയ ആവശ്യങ്ങളാണ് ഈ ഘടകകക്ഷികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്ന് ബി ജെ പി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ആ, വഴങ്ങിക്കൊടുക്കുന്ന ഒരു സമീപനം ആദ്യം മുതൽ തന്നെ സ്വീകരിക്കേണ്ട എന്ന ആ, ഒരു ആ, നിലപാടിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. എൻ ഡി എ എന്ന രീതിയിലാണ് ഈ ആ, ഘടകകക്ഷികളും തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ ആ, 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 ഇപ്പോൾ വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പിന്നീട് ആ, ആ, വലിയ തലവേദന സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും എന്ന് ബി ജെ പി കരുതുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകളുടെ കാര്യത്തിൽ ബി ജെ പി ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം അടക്കമുള്ളവയൊന്നും ഘടകകക്ഷികൾക്ക് കൈമാറാനായി ആ, തയ്യാറാകില്ല. ധനകാര്യ മന്ത്രാലയം അടക്കമുള്ളവയും ബി ജെ പി അവരുടെ കയ്യിൽ തന്നെ ആ, സൂക്ഷിക്കും. ആ, ഇതിനിടയിൽ ത- ത- തെലുങ്ക് ദേശം ആവശ്യപ്പെട്ടിരിക്കുന്ന ആ, ആ, മൂന്ന് ക്യാബിനറ്റ് പദവിയും ഒപ്പം മൂന്ന് സഹമന്ത്രി പദവിയും ഒപ്പം സ്പീക്കർ സ്ഥാനവും ആ ഒരു ഉപാധി തള്ളിയിരിക്കുകയാണ് ബി ജെ പി എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ ആ, സാധിച്ചിരിക്കുന്നത്. പരമാവധി ആ, ഒരു ക്യാബിനറ്റ് ആ, പദവിയും അത് രണ്ട് സഹമന്ത്രി പദവിയും എന്നുള്ളതാണ് ഈ തെലുങ്ക് ദേശത്തിനുള്ള ബി ജെ പിയുടെ വാഗ്ദാനമായിട്ടുള്ളത്.
ശരി
ഘടകകക്ഷികൾക്ക് എല്ലാവർക്കും ആ, മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ആ, നൽകാനായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ പ്രാതിനിധ്യം ആ, നൽകുമ്പോൾ തന്നെ ഈ എം പിമാരുടെ എണ്ണം ആ, കണക്കാക്കി ആ, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫോർമുല രൂപപ്പെടുത്താനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പ്രശ്നങ്ങൾ ആ, മാറി നിൽക്കും എന്ന രീതിയിൽ ബി ജെ പി കരുതുന്നു. ആ, ഉം, ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രവിത.
ശരി, ഡൽഹിയിൽ തിരക്കിട്ട നീക്കം നടക്കുകയാണ് മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട്. ഒപ്പം മറ്റന്നാൾ തന്നെ സത്യപ്രതിജ്ഞ നടത്താനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി നിൽക്കുന്നത്. അതിനുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് ഡൽഹിയിൽ നടക്കുന്നത്.